ശ്രീ ഉദയകുമാർ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത ഭാരത സങ്കല്പത്തിലൂന്നിയാണ് നാം മുന്നോട്ട് പോകുന്നതിന് അതിനുതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ പത്ത് വർഷം ഉണ്ടാകുന്നത്. തുടർഭരണം ലഭിക്കുകയാണെങ്കിൽ അതനുസരിച്ച് തന്നെയാകും എന്നും ധനമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. റെയിൽ, റോഡ്, വ്യോമ ഗതാഗതത്തിന്റെ വികസനത്തിലൂന്നി തന്നെയായിരുന്നു ഇത്തവണയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരുന്ന പല കാര്യങ്ങളും. നമുക്കറിയാം, നിലവിലുള്ള വിമാനത്താവളങ്ങൾ നവീകരിക്കുക, അതോടൊപ്പം പുതിയ വിമാനത്താവളങ്ങൾ, റെയിൽവേയുടെ സമഗ്രമായ വികസനം, നാഷണൽ ഹൈവേകളുടെ വികസനം, ഇതൊക്കെ തന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
അതെ, തീർച്ചയായും ഇത് അങ്ങനെ തന്നെയായിരിക്കും. സർക്കാരിന്റെ പിന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും. ഇത്തരം മേഖലകളിൽ വികസനം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ സാമൂഹ്യ മേഖലയിലും പ്രത്യേകം ശ്രദ്ധ ഗവൺമെന്റിന്റെ പക്ഷത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേക്കും ഒരു വികസിത രാഷ്ട്രത്തിന്റെ ഒരു പക്ഷേ അതിനുപരിയായി അതിനേക്കാൾ വലിയ തലത്തിലേക്ക് ഇന്ത്യക്ക് എത്താൻ സാധിക്കും. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സർക്കാർ നിക്ഷേപ സർക്കാരിന്റെ നിക്ഷേപം സർക്കാരിന്റെ നിക്ഷേപം എന്ന് പറഞ്ഞാൽ മൂലധന നിക്ഷേപം, പൊതുമേഖലാ നിക്ഷേപം, കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും എല്ലാ നിക്ഷേപങ്ങളും അഞ്ചിരട്ടി വർദ്ധിച്ചു. അഞ്ചിരട്ടി നിക്ഷേപം വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം കോടിയിൽ നിന്ന് ഇരുപതോ ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപയിലേക്ക് നിക്ഷേപം വർദ്ധിക്കുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ താഴേക്കിടയിൽ ഉണ്ടായിരിക്കും, അത് സംശയമില്ല. അത് അതിന് പ്രത്യേകിച്ച് ഒരുപാട് ഇക്കണോമിക്സിനെ കുറിച്ച് ഒരുപാട് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. കോർ സെക്ടറിൽ നിക്ഷേപം നടത്തുന്ന സമയത്ത് സ്റ്റീൽ, സിമന്റ് ഇതുപോലുള്ള ഒരുപാട് സെക്ടറിൽ വികസനം ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ഇതിലെത്തുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ഇന്ത്യ ചൈനയെക്കാളും അല്ലെങ്കിൽ അമേരിക്കയെ പോലെ തന്നെ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് സാധാരണ ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിലവിലുള്ള എല്ലാ മേഖലകളിലെ വികസനവും പിന്നെ സാധാരണക്കാരന്റെ തൃപ്തി, സാധാരണ അസംതൃപ്തിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇലക്ഷൻ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സാധാരണ രീതിയിൽ അതൃപ്തി ഉണ്ടാവുമെങ്കിലും ഈ വർഷം സാധാരണക്കാരന്റെ ഇടയിലും സർക്കാരിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമുണ്ട്. എല്ലാ ഇക്കണോമിസ്റ്റുകളും ഇൻഡസ്ട്രിയലിസ്റ്റുകളും അക്കാഡമീഷ്യൻസും എല്ലാം തന്നെ സർക്കാരിനെ ഈ കാര്യത്തിൽ പ്രകീർത്തിക്കുക തന്നെയാണ് ചെയ്യുന്നത്.